പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എഴുപത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഓഗസ്റ്റ് ഏഴ് ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അങ്ങയുടെ വിശുദ്ധരുടെ ശരീരങ്ങൾ അവർ ജെറൂസലേമിന് ചുറ്റും ചിതറിച്ചു. അവരുടെ രക്തം അവിടെയെല്ലാം ചൊരിഞ്ഞു. അവരെ സംസ്കരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന വചനം അനുസരിച്ച് തന്നെ അവരെക്കുറിച്ചുള്ള ഭയവും സംഭ്രാന്തിയും ജനത്തിനിടയിൽ വ്യാപിച്ചു. അവർ പറഞ്ഞു, സത്യവും നീതിയും ഇല്ലാത്തവരാണ് ഇവർ. ശപഥം ചെയ്തുറപ്പിച്ച ഉടമ്പടി അവർ ലംഘിച്ചിരിക്കുന്നു. ഇതിനകം ബെക്കിദെസ് ജെറൂസലേമിൽ നിന്ന് ബത്സയിദിൽ പോയി പാളയമടിച്ചു. തന്റെ പക്ഷം ചേർന്നവരിൽ വളരെ പേരെയും യുവജനങ്ങളിൽ ചിലരെയും അവർ സൈന്യമയച്ച് പിടിച്ചു കൊന്ന് വലിയ കുഴിയിലെറിഞ്ഞു. അവൻ രാജ്യം അൽക്കിമൂസിനെ ഏൽപ്പിച്ചു. സഹായത്തിന് ഒരു സേനയെയും നിർത്തി. ബെക്കിദെസ് രാജ്യസന്നിധിയിലേക്ക് മടങ്ങി. അൽക്കിമൂസ് പ്രധാന പുരോഹിതനാകാൻ കിണഞ്ഞ് പരിശ്രമിച്ചു. ജനത്തെ അലട്ടിയിരുന്നവർ അവനോട് ചേർന്നു. യൂദാദേശം അവർ കീഴടക്കി. ഇസ്രായേലിന് കനത്ത നാശം വരുത്തുകയും ചെയ്തു. അൽക്കിമൂസും അനുയായികളും ഇസ്രായേൽക്കാരോട് ചെയ്ത ദ്രോഹങ്ങൾ യൂദാസ് കണ്ടു. അത് വിജാതീയർ ചെയ്തതിനേക്കാൾ അധികമായിരുന്നു. യൂദയായിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം സഞ്ചരിച്ച് കൂറുമാറിയ ആളുകളോട് യൂദാസ് പ്രതികാരം ചെയ്തു. നഗരവാസികൾ നാട്ടിൻപുറത്തേക്ക് കടക്കാതെ പ്രതിരോധവും ഏർപ്പെടുത്തി. യൂദാസും കൂട്ടരും ശക്തിയാർജിച്ചു വരികയാണെന്നും അവരെ എതിരിടാൻ തനിക്ക് സാധ്യമല്ലെന്നും അൽക്കിമൂസ് മനസ്സിലാക്കി. അതിനാൽ അവൻ രാജാവിന്റെ അടുക്കലെത്തി അവർക്കെതിരെ ദുരാരോപണങ്ങൾ നടത്തി. നിക്കോനോർ യൂദായിൽ. തന്മൂലം രാജാവ് യഹൂദരെ നശിപ്പിക്കാനുള്ള കൽപ്പനയുമായി തന്റെ പ്രഗത്ഭ സൈന്യാധിപന്മാരിൽ ഒരുവനും ഇസ്രായേലിന്റെ ബദ്ധശത്രുവുമായ നിക്കോനോറിനെ അയച്ചു. നിക്കോനോർ ഒരു വലിയ സൈന്യവുമായി ജെറൂസലേമിൽ ചെന്നു. അവൻ യൂദാസിനും സഹോദരന്മാർക്കും വഞ്ചനാപരമായ ഈ സന്ദേശം അയച്ചു: നമ്മൾ തമ്മിൽ യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങൾ സൗഹാർദ്ദപൂർവം സന്ദർശിക്കാൻ കുറച്ചു പേരുമായി ഞാൻ വരാം. യൂദാസിന്റെ അടുത്തെത്തി അവർ പരസ്പരം സമാധാനാശംസകൾ നേർന്നു. എന്നാൽ വൈരി യൂദാസിനെ പിടികൂടാൻ ഒരുങ്ങിയിരിക്കും ഒരുങ്ങിയിരുന്നു. ചിന്തിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് നിക്കോനോർ വന്നിരിക്കുന്നതെന്ന് യൂദാസ് ഗ്രഹിച്ചു. അവൻ ഭയപ്പെട്ട് നിക്കോനോറിനെ വീണ്ടും കാണാൻ വിസമ്മതിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ കജറ്റനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. മാതാവിന്റെ ഭക്തയായിരുന്ന അമ്മ മകനെ കന്യകാംബയുടെ സംരക്ഷണത്തിൽ ഏൽപ്പിച്ചു. ഈശോയുടെ എളിമയിലും അനുസരണയിലും ശാന്തതയിലും വളർന്ന കജറ്റൻ മുപ്പത്തി ആറാം വയസ്സിൽ വൈദികനായി. നാൽപ്പത്തി രണ്ടാം വയസ്സിൽ മാറാരോഗികൾക്കായി ഒരു ആശുപത്രി സ്ഥാപിച്ചു. വൈദിക ജീവിത നവീകരണത്തിനായി തിയറ്റിൻസ് എന്നറിയപ്പെടുന്ന ഒരു സന്യാസ സഭ സ്ഥാപിച്ചു. മാതാവിനോടുള്ള ഭക്തി മൂലം സമ്മാനമായി ഒരു ക്രിസ്മസ് തലേ രാത്രി ഉണ്ണീശോയെ മാതാവ് ഈ വൈദികന്റെ കയ്യിൽ വെച്ചു കൊടുത്തതായി പറയപ്പെടുന്നു. റോം ആക്രമിക്കപ്പെട്ടപ്പോൾ കജറ്റന്റെ കയ്യിൽ ധാരാളം പണമുണ്ടാകുമെന്ന് കരുതി കഠിനമായി ഇദ്ദേഹത്തെ മർദ്ദിച്ചു. സമ്പത്ത് മുഴുവൻ ദരിദ്രർക്ക് ദാനം ചെയ്തിരുന്നു. പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ ത്യാഗപൂർണമായ സേവനം ചെയ്തു. ഇദ്ദേഹത്തിന്റെ മരണസമയത്ത് പലകയിൽ കിടത്താൻ ആവശ്യപ്പെട്ടു. യേശുവിനെ അനുഗ്രഹിച്ച് യേശുവിനെ അനുഗ്രഹി അനുകരിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കാൻ ഞാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം ഈ ലോകത്തു നിന്ന് യാത്രയായി. വിശുദ്ധ കജറ്റന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.